ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് കെയർ വീഡിയോ ആണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, മെയിനായിട്ടും കരിമംഗല്യം മാറാനായിട്ടുള്ളൊരു ടിപ്പാണിന്ന് പറയുന്നത്. കരിമംഗല്യം എന്ന് പറയുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആണ്, മെലാസ്മ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ പ്രത്യേകിച്ചും കവിളിൻ്റെ സൈഡിൽ, മൂക്കിൻ്റെ സൈഡിൽ, കണ്ണിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വരുന്ന കറുത്ത പാടുകൾ, ഹൈപ്പർ പിഗ്മെൻറ്റേഷനാണ് ഈ കരിമംഗല്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാറാനായിട്ട് കുറച്ച് നാച്ചുറൽ മെത്തേഡ്സ് ഉണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു വ്യത്യാസം, ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്കിത് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് മഞ്ചിഷ്ട പൗഡറാണ്. മഞ്ചിഷ്ട പൗഡർ ഒരു ആയുർവേദിക് പ്രോഡക്റ്റാണ്. ഇത് നിങ്ങൾക്ക് അങ്ങാടിക്കടയിലോ അല്ലെങ്കിൽ ആയുർവേദ ഷോപ്പുകളിലോ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ പൗഡറായിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് അതിലേക്ക് അതൊരു ടീസ്പൂൺ അളവിൽ നമുക്കെടുക്കാം. ഇതിലേക്ക് അല്പം ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ അളവിലേക്ക് തൈരും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ തേനും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. ഈ ഒരു പാക്കാണ് നിങ്ങൾ മുഖത്തും കഴുത്തിലും, ഇതിപ്പം പാടുള്ള സ്ഥലത്ത് മാത്രമല്ല, നിങ്ങൾക്കത് മുഖത്തും മൊത്തമായിട്ടും ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരല്പം രക്തചന്ദനത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. രക്തചന്ദനം നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറാനായിട്ട് നമ്മൾ പണ്ട് മുതലേ യൂസ് ചെയ്യുന്ന ഒന്നാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് ഈ പാടൊക്കെ മാറ്റി കിട്ടാനായിട്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മഞ്ചിഷ്ടയും തൈരും മഞ്ഞൾപ്പൊടിയും തേനും മാത്രം ഉപയോഗിച്ചാലും മതിയാകും. അപ്പോൾ ഇത് ഒരു പാക്ക് പോലെ മിക്സ് ചെയ്തിട്ട് മുഖത്തിലും കഴുത്തിലും തേച്ച് കൊടുക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഫേസ് പാക്കുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം മുഖം നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഫേസ് പാക്ക് യൂസ് ചെയ്യുക. ഡയറക്റ്റായിട്ട് ഫേസ് പാക്ക് ഉപയോഗിക്കാതെ ഇരിക്കുക. മുഖം നന്നായി വൃത്തിയാക്കി അതൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം ഫേസ് പാക്ക് ഇട്ട് മിനിമം ഒരു 15-20 മിനിറ്റ് നേരം വെക്കുക. ഒരുപാട് ഡ്രൈ ആക്കുകയും വേണ്ട. ഒന്നുണങ്ങി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് വെള്ളം നനച്ച് കൊടുത്ത് നമുക്കതൊന്ന് ചെറുതായിട്ട് സർക്കുലർ മോഷനിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഇത് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആഴ്ചയിലൊരു 2-3 തവണ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഒരു 3 തവണയൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ഒരുപാട് ഫേസ് പാക്കുകളും മാസ്കുകളും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന സാധനങ്ങൾ. പക്ഷേ ഇത് അങ്ങനെ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നതല്ല. കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് ഞാൻ എടുത്ത് പറയാനുള്ള കാരണം, ഒന്നോ രണ്ടോ വട്ടം നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം റിസൾട്ട് കിട്ടുന്നില്ല എന്ന് കരുതി മാറി നിൽക്കരുത്. നിങ്ങൾക്ക് സ്കിന്നിൽ പ്രത്യേകിച്ച് ഇതുകൊണ്ട് അലർജിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ, അതായത് ചില പ്രോഡക്റ്റുകൾ ചിലരുടെ സ്കിന്നിന് പിടിക്കത്തില്ലല്ലോ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കരിമംഗല്യത്തിൻ്റെ പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിപ്പോൾ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിൽ ചെറിയൊരു വ്യത്യാസം കാണണമെന്നുണ്ടെങ്കിൽ അലോവേറയുടെ ജെല്ല് നിങ്ങൾ ഡെയിലി രാത്രിയിൽ മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കരിമംഗല്യത്തിന് കംപ്ലീറ്റായിട്ട് മാറുമെന്നല്ല, അതൊന്ന് ഫെയ്ഡാവാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് വേറെ ഫേസ് പാക്കുകളും മാസ്കുകളും ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമോ അല്ലെങ്കിൽ അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് അലോവേറയുടെ ജെല്ലാണ്. അത് നിങ്ങൾക്ക് ഒന്നുകിൽ ഫ്രഷായിട്ടുള്ളത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സുകളൊക്കെ മേടിക്കാൻ കിട്ടും, അത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അത് ദിവസവും രാത്രിയിൽ മുഖത്ത് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് മങ്ങാൻ സഹായിക്കും, karimangalyam മങ്ങാൻ സഹായിക്കുന്ന ഒന്നാണ് അലോവേറയുടെ ജെല്ല്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.